4 ദിവസം നീളുന്ന ബേപ്പൂർ ഇന്റർനാഷണൽ വാട്ടർ ഫെസ്റ്റിന് ഇന്ന് തുടക്കം. വൈകിട്ട് മന്ത്രി മുഹമ്മദ് റിയാസ് പരിപാടി ഉദ്ഘാടനം ചെയ്യും. വാട്ടർ സ്പോർട്സ് ഇനങ്ങൾ ഉൾപ്പെടെ കാഴ്ചക്കാർക്ക് ഉത്സവാനുഭവം സമ്മാനിച്ചാകും പരിപാടി നടക്കുക.
4 ദിവസം നീളുന്ന ഉത്സവ നാളുകൾക്കാണ് kozhikode വേദിയാകുന്നത്. സാഹസിക ജലകായിക മത്സരങ്ങളുടെ ഭൂപടത്തിൽ കേരളത്തിന് ഇടം നേടിക്കൊടുത്തുകൊണ്ടാണ് ബേപ്പൂർ ഇന്റർനാഷണൽ ഫെസ്റ്റ് മൂന്നാം സീസൺ അരങ്ങേറുക. ജലമേളയുടെ ഭാഗമായി സാഹസിക ഇനങ്ങൾക്ക് പുറമെ നാടൻ തോണിത്തുഴച്ചിൽ മുതൽ നിരവധി മത്സരങ്ങൾ, രുചിവൈഭവം തുറന്നുകാട്ടുന്ന ഭക്ഷ്യമേളയും സാംസ്കാരിക പരിപാടികളും ബേപ്പൂർ ഇന്റർനാഷണൽ വാട്ടർ ഫെസ്റ്റിന്റെ ഭാഗമായി നടക്കുന്നു. കോഴിക്കോടിന് പുത്തൻ അനുഭവം സമ്മാനിക്കുന്നതാവും മൂന്നാം സീസൺ. 5 വ്യത്യസ്ത രാജ്യങ്ങളുടെ പങ്കാളിത്തത്തോടെ വ്യത്യസ്തമാർന്ന കൈറ്റ് ഫെസ്റ്റിവലും സംഘടിപ്പിക്കുന്നുണ്ട്. വൈകിട്ട് മന്ത്രി മുഹമ്മദ് റിയാസ് പരിപാടി ഉദ്ഘാടനം ചെയ്യും. വർണ്ണവിസ്മയം തീർക്കുന്ന ബോട്ട് പരേഡ് ഇത്തവണയും ഫെസ്റ്റിന്റെ ആകർഷണീയമായ ഇനങ്ങളിൽ ഒന്നാകും. അന്തർദേശീയ തലത്തിൽ ശ്രദ്ധേയരായ 18ഓളം സംസ്ഥാനങ്ങളിൽ നിന്ന് എത്തുന്ന ടെക്സ്റ്റൈൽ കരകൗശല വിദഗ്ധർ പങ്കെടുക്കുന്ന ഫെസ്റ്റും പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിക്കുന്നു. വിനോദസഞ്ചാര വകുപ്പും ജില്ലാ ഭരണകൂടവും ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലും ചേർന്നാണ് ബേപ്പൂർ ഇന്റർനാഷണൽ വാട്ടർ ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. ബേപ്പൂരിൽ ചാലിയാറിന്റെ തീരവും മറീന ബീച്ചിലുമായാണ് പരിപാടികൾ നടക്കുക. Kairali News, Kozhikode.